സംസ്ഥാന സർക്കാർ വയനാട് ജില്ലയുടെ ടൂറിസം വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അനുവദിച്ച പത്ത് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് മാനന്തവാടി പുഴയിൽ ജലസാഹസിക യാത്രയ്ക്കുള്ള രണ്ട് ബോട്ടുകൾ വാങ്ങിയത്. കൊറിയൻ നിർമ്മിതമായ ഈ ബോട്ടിന് ഓരോന്നിനും രണ്ടര ലക്ഷം രൂപ വീതം വിലയുണ്ട്. ഏഴു പേർക്ക് വീതം സ്വന്തമായി തുഴയാവുന്ന തരത്തിലാണ് രൂപകൽപ്പന. വ്യത്യസ്ത തട്ടുകളോട് കൂടിയതും വായു നിറയ്ക്കാവുന്നതുമായ ബോട്ടാണിത്. ഏതെങ്കിലും ഒരിടത്ത് ദ്വാരം വീണാൽ പോലും വെള്ളം കയറി മുങ്ങാൻ സാധ്യതയില്ല.
ഇത് വൈറ്റ് വാട്ടർ റാഫ്റ്റിങ്ങിന് ഉപയോഗിക്കുന്ന ബോട്ടാണ്. ലോകത്തിലെ ഏറ്റവും നല്ല സെബെക് എന്ന് പറഞ്ഞ സൗത്ത് കൊറിയൻ കമ്പനി നിർമ്മിക്കുന്ന ബോട്ടാണ്. നവഗതി എന്ന സ്ഥാപനം, കൊച്ചിൻ ബേസ്ഡ് സ്ഥാപനം, ഇതിനെ ഇമ്പോർട്ട് ചെയ്തിട്ട് വയനാട് ഡി ടി പി സിക്ക് സപ്ലൈ ചെയ്യുന്നത്. ഇങ്ങനത്തെ ബോട്ടല്ലാണ്ട് അങ്ങനത്തെ പല അഡ്വഞ്ചർ സ്പോർട്സും ഐറ്റംസും എല്ലാം സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ ബോട്ടിന് എട്ട് പേർക്ക് പോകാൻ പറ്റും.
മാനന്തവാടി പഴശ്ശി പാർക്കിനോടനുബന്ധിച്ചാണ് ജലയാത്രയുടെ സൗകര്യം ലഭിക്കുക. ഏഴുപേരടങ്ങിയ സാഹസിക യാത്രാ സംഘം ഉച്ചവരെയാണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും വൈകുന്നേരം വരെയാണെങ്കിൽ അയ്യായിരം രൂപയും ഡി ടി പി സിക്ക് അടയ്ക്കണം. മാനന്തവാടി മുതൽ കുറുവാദ്വീപ് വരെ പുഴയിലൂടെ യാത്ര നടത്താൻ അപൂർവമായ സൗകര്യമാണ് ഡി ടി പി സി ഒരുക്കിയിട്ടുള്ളത്. സാഹസിക ടൂറിസത്തിന് ഏറെ പ്രാധാന്യമുള്ള വയനാട്ടിൽ ജലസാഹസിക യാത്ര കൂടി ഏറെ പ്രസക്തമായ വിനോദസഞ്ചാര കേന്ദ്രമായി വയനാട് മാറുകയാണ്. കബനി പുഴയിൽ നിന്നും സി വി ഷിബു.